ദൈവത്തിൻ്റെ ദയയിലും കരുണയിലും ആയിരിക്കുവാൻ, അതിൽ മുതിർന്നു വരുവാൻ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് അനുവദിച്ചു തന്ന വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ ദിവസം നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിൻ്റെ ദയയും കരുണയും ഞങ്ങളെ അണിയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ പുതിയ ദിവസത്തിലെ ധ്യാനത്തിൽ നമുക്ക് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളും അല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. മനുഷ്യനും ദൈവവും തമ്മിലുള്ള അന്തരം എത്ര വിസ്തൃതമാണ്, എത്ര അതിൻ്റെ ആഴം, അതിൻ്റെ ആക്കം എത്രമാത്രം തീവ്രമാണ്, വലുതാണ് എന്ന് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുക. എങ്കിലും ദൈവത്തിൻ്റെ കരുണയും ദയയും ദൈവം നമ്മോട് പകർന്നു തന്ന് നമ്മളെ പോഷിപ്പിക്കുന്ന അവൻ്റെ സ്നേഹം എന്ത് വലുതാണ്. ഈ നോയമ്പ് കാലത്ത് ദൈവസ്നേഹത്തെ രുചിച്ചറിയുവാൻ എത്രമാത്രം തീവ്രമാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ളത് അനുഭവിച്ചറിയുവാൻ ദൈവം നമുക്ക് തരുന്ന വലിയ വലിയ അവസരങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യാം. ദൈവത്തിൽ നിന്നും അകന്നു പോകാതെ ദൈവസ്നേഹത്തെയും ദൈവത്തിൻ്റെ കരുണയെയും ദൈവത്തിൻ്റെ ദയയെയും നമ്മുടെ അനുഭവമാക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിനയപ്പെടുത്തണമേ. ഓരോ ദിവസവും പുതിയ അനുഭവത്തോടെ ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യൻ്റെ വിചാരങ്ങൾ, മനുഷ്യൻ്റെ വഴികൾ എത്രമാത്രം ദൈവവുമായി പൊരുത്തപ്പെട്ടു പോകുന്നു എന്ന് ഇവിടെ ദൈവം ഓർപ്പിക്കുക. എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല. മനുഷ്യനെന്താണ് വിചാരിക്കുന്നത്? ഞാൻ നല്ലവനാണ്, ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, ഞാൻ ദൈവത്തോട് കൂടുതൽ പറ്റിച്ചേർന്ന് ജീവിക്കുന്നവനാണ് എന്നൊക്കെയാണ് മനുഷ്യൻ സ്വയം അഹങ്കരിക്കുന്നത്. പക്ഷേ നമ്മുടെ വിചാരങ്ങളും നമ്മുടെ വഴികളും ദൈവത്തിൻ്റെ വിചാരങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ വഴികളിൽ നിന്നും എത്രമാത്രം അകന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം മനുഷ്യനെ തന്നോട് വീണ്ടും ആകർഷിക്കുവാൻ, തന്നോട് അടുപ്പിക്കുവാൻ വീണ്ടും മനുഷ്യൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് സൗജന്യമായി മനുഷ്യനെ പോഷിപ്പിക്കുന്നതായുള്ള എല്ലാ നന്മകളും വാഗ്ദത്തം ചെയ്യുകയാണ്. യെശയ്യാവ് 55-ാം അധ്യായം ആദ്യ വാക്യങ്ങളിൽ ദൈവം മനുഷ്യനെ ക്ഷണിക്കുക തൻ്റെ അടുക്കലേക്ക്. എന്തിനാണ് ക്ഷണിക്കുന്നത്? അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യം ഇല്ലാത്തവരും ആയുള്ളവരെ വെള്ളത്തിന് വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. മനുഷ്യനെ ദൈവം ക്ഷണിക്കുമ്പോൾ മനുഷ്യന് ആവശ്യമായിരിക്കുന്ന അവൻ്റെ നിലനിൽപ്പിന്, അവൻ്റെ വളർച്ചയ്ക്ക്, അവൻ്റെ ഉന്നമനത്തിന് ആവശ്യമായിരിക്കുന്ന സകലതും സൗജന്യമായി നൽകാം എന്ന് വാഗ്ദത്തം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് ആവശ്യമായിരിക്കുന്ന വെള്ളം, വീഞ്ഞ്, പാല് എന്ന് വേണ്ട ആവശ്യമായിരിക്കുന്നതൊക്കെയും അവനെ ബലമുള്ളവനാക്കുവാൻ, അവനെ ശക്തിയുള്ളവനാക്കുവാൻ, അവനെ ബുദ്ധിയുള്ളവനാക്കുവാൻ, അവനെ നിലനിൽപ്പിനെ അവനെ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളും ദൈവം സൗജന്യമായി നൽകാം എന്ന് പറയുന്നു. എന്നാൽ സാത്താൻ നൽകാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കർത്താവിനെ പരീക്ഷിക്കുമ്പോൾ പറയുന്നത്, ഇതൊക്കെയും ഭൂമിയുടെ പ്രതാപമൊക്കെയും എല്ലാ ആഡംബരവും എല്ലാം കാണിച്ച ശേഷം സാത്താൻ യേശു കർത്താവിനോട് പറയുന്നത്, എന്നെ വണങ്ങിയാൽ മതി, ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. സാത്താൻ മനുഷ്യന് ദാനങ്ങളെ നൽകാം എന്ന് പറയുമ്പോൾ അത് ദാനമല്ല, പ്രതിഫലം ഇച്ഛിച്ച സാത്താൻ ആഗ്രഹിക്കുന്ന പ്രതിഫലം അവനെ വണങ്ങുക. സാത്താൻ്റെ പ്രലോഭനത്തിൽ നമുക്ക് ശ്രദ്ധിക്കുവാനുള്ള വീഴ്ച, നമ്മുടെ ജീവിതത്തിൽ വീഴ്ചയിൽ അകപ്പെടാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കുവാനുള്ള കാര്യം, നന്മയായുള്ളതിനെ കൊണ്ടാണ് സാത്താൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്നത് എന്ന് ഓർക്കണം. നമുക്ക് തിന്മയായ കാര്യം തിന്മയായ രീതിയിൽ അവതരിപ്പിക്കുന്നില്ല. നന്മയ്ക്കായി ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ അത് തിന്മയ്ക്കായി പരിണമിക്കുന്ന രീതിയിൽ പ്രലോഭനങ്ങളിൽ വഴങ്ങിയ മനുഷ്യൻ വീണുപോകുന്നു എന്നുള്ളതാണ് നാം ഗ്രഹിച്ചിരിക്കേണ്ട സത്യം. ദൈവം നൽകിയ പഴം അത് നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനുള്ള ഫലമാണ്. അതിനകത്ത് നന്മയെ അനുഭവിക്കുവാൻ സാധിക്കും, അത് മാത്രമല്ല തിന്മയും അനുഭവിക്കുന്നു. ദൈവം വിലക്കിയ സാധനം അത് ഉപഭോഗ വസ്തുവായി കഴിയുമ്പോൾ അത് തിന്മയ്ക്കായി പരിണമിക്കുന്നു. വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു മേഖലയാണിത്. ദൈവം തന്നിരിക്കുന്ന നന്മയായിരിക്കുന്ന കാര്യങ്ങൾ, നന്മയ്ക്കായി ദൈവം തന്നിരിക്കുന്ന ചുറ്റുപാടുകൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ഭൗതികമായുള്ള അനുഗ്രഹങ്ങൾ, ഇവയൊക്കെയും നമ്മുടെ നന്മയ്ക്കും നിലനിൽപ്പിനുമായിട്ട് ദൈവം തരുന്നു. ആ നന്മയെക്കൊണ്ട് തന്നെ തിന്മയ്ക്ക് കാരണമാകുന്ന പാപം ചെയ്യിക്കുവാൻ അവൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ സാമൂഹ്യ ജീവിയായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുക. സാമൂഹ്യ ജീവിയായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ ശ്രദ്ധിക്കുമ്പോൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ കൃപാവരങ്ങളാണ്, ഓരോ വ്യക്തിയിലും വ്യത്യസ്തങ്ങളായ ദാനങ്ങളാണ് ദൈവം നൽകിയിരിക്കുന്നത്. അന്യോന്യം മറ്റുള്ളവരുടെ ഉപകാരത്തിനായി ദൈവം നൽകിയിരിക്കുന്ന ദാനങ്ങളെ ഉപയോഗിച്ച് സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനാണ് ദൈവം നമ്മളെ സമൂഹമായി ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്. അവിടെ നാം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ഐക്യതയും നമ്മുടെ ഒരുമയും നമ്മുടെ പരസ്പര ബന്ധവും ശക്തിപ്പെടുത്തുവാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ദൈവവചനത്തിൽ നാം പഠിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രകൃതിയ ജഡ സ്വഭാവമുള്ള മനുഷ്യന് ദൈവത്തിൽ നിന്ന് എത്രമാത്രം അകന്നു പോകുന്നു. ഞാൻ ദൈവത്തിൽ നിന്നും അകന്നു പോയാൽ അത് എനിക്ക് ദോഷമായി തീരും എന്നുള്ള ഒരു ഉൾവിളിയാണ് മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് വീണ്ടും തിരിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം. ദൈവം നമ്മളെ അനുനിമിഷം വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലയോ ദാഹിക്കുന്ന ഏവരുമേ, നിന്റെ വിചാരങ്ങളുടെ പിന്നാലെ നീ വഴി തിരഞ്ഞെടുത്ത് നീ നാശത്തിൻ്റെ വഴിയിലേക്ക് പോയി ഇന്ന് നാശത്തിൻ്റെ കണ്ണുനീര് അനുഭവിക്കുന്നുവെങ്കിൽ മടങ്ങി വരുവാൻ നിനക്ക് അവസരം ഉണ്ട്. ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ നിനക്ക് ഇടമുണ്ട് എന്ന് ഓർപ്പിക്കുന്ന വേദഭാഗമാണ്. നിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ്? നിൻ്റെ വിചാരങ്ങൾ എൻ്റെ വിചാരങ്ങളിൽ, നിൻ്റെ വഴികൾ എൻ്റെ വഴികളും അല്ല. രണ്ടും കൂടെ ഒരുമിച്ച് പോകണമെങ്കിൽ പരസ്പരം ബന്ധം വേണം. അവിടെ ബന്ധം നഷ്ടപ്പെട്ട അനുസരണക്കേടിനാൽ ദൈവ വഴികളെ വിവേചിച്ചറിയുവാൻ പ്രാപ്തിയില്ലാത്തതിനാൽ മനുഷ്യൻ സാത്താൻ്റെ ചതിയിലകപ്പെട്ട പ്രലോഭനങ്ങളുടെ നീർച്ചുഴിയിൽ അകപ്പെട്ട് നാശത്തിലേക്ക് കുതിച്ചു പായുന്ന അനുഭവമാണ് നാം കാണുന്നത്. ഫലമോ ദൈവം നൽകുന്ന സമാധാനം നഷ്ടപ്പെട്ടവരായി ഈ ഭൂമിയിൽ വസിക്കുന്നു. സമാധാനം ഇന്ന് നാം ജീവിക്കുന്ന സമൂഹത്തിൽ അന്യം നിന്നുപോയി എന്നുള്ളതല്ലേ വാസ്തവം. നമ്മുടെ ഭവനങ്ങളിൽ സമാധാനമുണ്ടാകുവാൻ, നമ്മുടെ തന്നെ വ്യക്തി ജീവിതങ്ങളിൽ സമാധാനമുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ വഴികളെ അറിയുവാൻ, ദൈവകൽപ്പനകളെ ഗ്രഹിക്കുവാൻ, വചനം പഠിക്കുവാനായി ഈ നൊയമ്പിൻ്റെ നാളുകൾ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താം. 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ആകാശം ഭൂമിക്കു മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഉദയം അസ്തമയത്തോടകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വഴികളും നാം ഇവിടെ കാണുക. ദൈവം ദയയും കരുണയുമുള്ളവനാണ്, ദീർഘക്ഷമയും മഹാദയയുമുള്ളവനാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സ്രഷ്ടാവും പരിപാലകനുമായ ദൈവമേ, നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല. നിൻ്റെ വചനങ്ങളെ ഗ്രഹിക്കുവാൻ, നിൻ്റെ വഴികളെ അറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത് വേറൊരു കാര്യം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. 9-ാം വാക്യത്തിൽ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. മനുഷ്യൻ്റെ വിചാരങ്ങൾ അത്രമാത്രം അധപ്പതിച്ച വിചാരങ്ങളാണ്. മനുഷ്യൻ്റെ വഴികൾ എത്ര കണ്ട് അധപ്പതിച്ച വഴികളാണ്. നന്മയ്ക്കെന്ന് കരുതി, സ്വന്തം നന്മയ്ക്കെന്ന് കരുതി ദൈവകൽപ്പനകളെ ലംഘിച്ച് സ്വയം സമാധാനിപ്പിച്ച് വേദനിക്കുന്ന ഹൃദയത്തെ ആശ്വസിപ്പിച്ച് നാം മുൻപോട്ട് പോകുന്നവരെ നമ്മുടെ ഭക്തിയൊക്കെയും ഒരു പ്രകടനം മാത്രമാണ്. നമ്മുടെ ഭൗതികമായ ഉയർച്ചയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമുക്കോർക്കാം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വിചാരങ്ങളും തമ്മിൽ വ്യത്യസ്തമായിരിക്കുന്നു, അകന്നിരിക്കുന്നു. ദൈവമേ, നിൻ്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലിയത്. ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന മനുഷ്യനെ തന്നോട് ചേർക്കുവാനാണ് തൻ്റെ ഏകപുത്രനായ യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ച് നമ്മുടെ രക്ഷയ്ക്കായി നമ്മോടുകൂടെ വസിച്ച് നമുക്കൊരു വഴി തുറന്നു തന്നിരിക്കുന്നത്. പിതാവിങ്കിലേക്കുള്ള നമ്മുടെ ദൈവപുത്രൻ കാണിച്ച ആ വഴിയെ മുൻപോട്ട് ഗമിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രാപ്തിപ്പെടുത്തുകയും ജ്ഞാനമുള്ളവരാക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ദിവസത്തിലെ ജീവിതം നമുക്ക് ആരംഭിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.